വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കേരളത്തിൽ വീണ്ടും ഒരു രാഷ്ട്രീയ കൊലപാതകം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. പത്തനംതിട്ട തിരുവല്ലയിൽ സി പി എം നേതാവ് കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. പത്തനംതിട്ട തിരുവല്ലയിലെ സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറിയായ പി ബി സന്ദീപാണ് വെട്ടേറ്റ് മരിച്ചത്. ഇന്ന് രാത്രി എട്ട് മണിയോടെ ഈ പ്രദേശത്ത് ഒരു വിഭാഗം സി പി എം പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരും തമ്മിൽ ചെറിയ രീതിയിൽ സംഘർഷമുണ്ടാവുകയും ഈ സംഘർഷത്തിന്റെ ഭാഗമായാണ് സന്ദീപിന് കുത്തേറ്റതും എന്നാണ് റിപ്പോർട്ടുകൾ. കുത്തേറ്റ സന്ദീപിനെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. പ്രദേശത്ത് നേരത്തെയും ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ചില പ്രാദേശികപരമായ തർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളും ഇതോടുകൂടി പുറത്തു വരുന്നുണ്ട്. ഈ തർക്കങ്ങളുടെ ഭാഗമായിട്ടാണ് സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറിയായ പി ബി സന്ദീപ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. കുറച്ചാഴ്ചകൾക്ക് മുമ്പ് പാലക്കാട് ജില്ലയിൽ മമ്പറത്ത് ആർ എസ് എസ് പ്രവർത്തകനായ സഞ്ജിത്ത് കൊല്ലപ്പെട്ടിരുന്നു. അതിനുശേഷം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്ന ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകമാണ് പത്തനംതിട്ട തിരുവല്ലയിലെ പി ബി സന്ദീപിന്റേത്. സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും ചർച്ചകളും കേരളത്തിൽ നടന്നിരുന്നു. അതേപോലെ തന്നെ പി ബി സന്ദീപ് അദ്ദേഹം സി പി എം എന്ന പാർട്ടിയുടെ പ്രാദേശിക സെക്രട്ടറിയാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ വലിയ പ്രതിഷേധങ്ങളും ചർച്ചകളും ഈ വിഷയത്തിൽ നടക്കാനുണ്ട്. സ്ഥലത്ത് പോലീസ് വലിയ സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. കാരണം ഈ സ്ഥലത്ത് ഇനിയും ഇതുപോലുള്ള സംഘർഷങ്ങൾ ഉടലെടുക്കുമോ എന്ന ഭയം പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് വളരെ വലിയ സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ പ്രതികൾക്ക് വേണ്ടി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. പരിസര പ്രദേശങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ പ്രതികളെ പിടികൂടാനാകുമെന്ന പ്രതീക്ഷയാണ് പോലീസിനുള്ളത്. ഇനി കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകളിലേക്ക് വരികയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഈ പ്രദേശത്ത് സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ചില രാഷ്ട്രീയപരമായ തർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ ഇന്ന് രാത്രി എട്ട് മണിയോടെ സി പി എം പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരും തമ്മിൽ ഒരു സംഘർഷമുണ്ടായിരുന്നു. ആ സംഘർഷത്തിന്റെ ഭാഗമായിട്ടാണ് സന്ദീപിന് വെട്ടേറ്റത്. സന്ദീപിനെ നേരത്തെ പറഞ്ഞതുപോലെ അടുത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നാണ് റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാകുന്നത്. ഏതായാലും പോലീസ് ഇത് വളരെ ഗൗരവത്തോടു കൂടി കാണുന്ന ഒരു വിഷയമാണ്. കാരണം കുറച്ചാഴ്ചകൾക്ക് മുമ്പ് സഞ്ജിത്തിന്റെ ഒരു കൊലപാതകം നടക്കുന്നു. അതിന് പിന്നാലെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്ന ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകമായിരിക്കുകയാണ് ഇത്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റു രീതിയിലുള്ള സംഘർഷങ്ങളോ അല്ലെങ്കിൽ പ്രതിഷേധങ്ങളോ ഉണ്ടാവാതിരിക്കാൻ പോലീസ് കനത്ത ജാഗ്രതയും സുരക്ഷയുമാണ് ഒരുക്കുന്നത്. സമീപ പ്രദേശങ്ങളിലെല്ലാം പോലീസ് വലിയ സുരക്ഷാ സേനയെ തന്നെ ഇറക്കിയിട്ടുണ്ട്. News desk, Public Kerala.